ഹലോ, ഞാൻ ഉറക്കത്തിൽ നിന്ന് രാവിലെ എണീറ്റതാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന പാടേ വീഡിയോ എടുക്കുവാണോ നീ എന്ന് വെച്ചാൽ അതെ, ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നുള്ളൂ. എൻ്റെ കണ്ണൊക്കെ ഇരിക്കുന്നുണ്ടോ? എനിക്ക് ഇങ്ങനെയാട്ടോ, കണ്ണൊക്കെ ഇങ്ങനെ തടിച്ചിരിക്കും. നിങ്ങൾക്കൊക്കെ ഇങ്ങനെയാണോ രാവിലെ? ഇന്ന് ഗൗരിയുടെ സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഗൗരിക്ക് കൊണ്ടുപോകേണ്ടത് ഫ്രൈഡ് റൈസ്. അവരൊരു ചാരിറ്റിയുടെ ഭാഗമായിട്ട് നടത്തുന്ന കേട്ടോ ഈ ഫുഡ് ഫെസ്റ്റ്. ഇതിൽ നിന്ന് കിട്ടുന്ന എമൗണ്ട് ഒരു ചാരിറ്റിക്ക് വേണ്ടി കൊടുക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഫുഡ് ഫെസ്റ്റ്. അപ്പൊ ഞാൻ ഇന്നലെ സുനിയണ്ണനെ കൊണ്ട് ചിക്കനൊക്കെ വേടിപ്പിച്ച് വെച്ച് ചിക്കൻ എടുത്ത് ഞാൻ മസാല പുരട്ടി അടുപ്പി വെച്ചിരുന്നു. അരി വെള്ളത്തിൽ ഇട്ടു, ഗ്രീൻ പീസ് വെള്ളത്തിൽ ഇട്ടതാണ് കാണിച്ചത്. കലം എടുത്തുകൊണ്ട് വന്നു, വെള്ളം ഗ്യാസിലോട്ട് വെച്ചു. പിന്നെ ഞാൻ ഇന്നലെ സവാളയൊക്കെ തൊലിച്ച് വൃത്തിയാക്കി ഒരു ടിന്നിനകത്തിട്ട് അടച്ചു വെച്ചു, അല്ലെങ്കിൽ ഫ്രിഡ്ജ് വാടയെടുക്കും. പിന്നെ ദേ ഗ്രാമ്പു, ഏലക്ക, പട്ട, ആ ചില്ലറ സാധനങ്ങൾ ഇതെല്ലാം ഞാൻ വെള്ളത്തിൽ ഇട്ട് തന്നെ അങ്ങ് തിളപ്പിക്കും കേട്ടോ. പിന്നെ അതാണ്ട് ഇച്ചിരി ക്യാരറ്റ് കുറച്ചുണ്ടായിരുന്നുള്ളൂ, ക്യാരറ്റ് ഉണ്ടായിരുന്നു, ബീൻസ് കുറവായിരുന്നു, ഉള്ളതൊക്കെ ഇട്ട് ഓണം പോലെ. പിന്നെ ഞാൻ കുക്കറിനകത്തോട്ട് ഗ്രീൻ പീസ് എടുത്തിട്ട് വേവിക്കാൻ വെച്ചു. പിന്നെ ഒരു രണ്ട് സവാള എടുത്ത് ഒന്ന് മൂപ്പിക്കാന്ന് വെച്ചാൽ വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലായിരുന്നത് കാരണം കുറച്ച് വെളിച്ചെണ്ണ എടുത്തോളൂ, കുറച്ച് വെളിച്ചെണ്ണയ്ക്കകത്തൊന്ന് മൂപ്പിച്ചെടുക്കാന്ന് വിചാരിച്ചു. പിന്നെ അതാണ്ട് കുറച്ച് ഉള്ളി എടുത്ത് ചോപ്പർ എടുത്തോണ്ട് വന്ന് അതിനകത്തിട്ട് അരിഞ്ഞെടുക്കാന്ന് വിചാരിച്ചു. കാരണം അത്രയും സമയം പോകത്തില്ലല്ലോ, എട്ട് മണിക്ക് ഗൗരിക്ക് പോകണം, അതിന് മുമ്പ് ഇതെല്ലാം റെഡിയാക്കിയാലേ പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ സവാള ഒരുവിധം മൂത്ത് വന്നു. അപ്പോഴത്തേക്ക് ഞാൻ ഉരുളി എടുത്തുകൊണ്ട് വെച്ച് ചൂടാക്കാൻ വെച്ചു. അപ്പോഴത്തേക്ക് സവാളക്കകത്തുനിന്ന് കിട്ടിയ എണ്ണയും കൂടെ അതിനകത്തൊഴിച്ചു. ഇനിയിപ്പോൾ ഞാൻ എണ്ണ ഒഴിക്കുന്ന ഒരു ചടങ്ങാണ്. വെളിച്ചെണ്ണയുടെ വില കൂടിയതിനു ശേഷം ഞാൻ കുപ്പി മാറ്റി, കാരണം മറ്റേ വലിയ കുപ്പിയാകുമ്പം വന്ന് കമന്ന് കമന്ന് വീഴും, അതുകൊണ്ട് നമ്മുടെ എണ്ണ നഷ്ടപ്പെടും. അതുകൊണ്ട് ഞാൻ വീണ്ടും ഇച്ചിരി കൂടെ ഒഴിച്ച് ഇച്ചിരി കൂടെ ഒഴിച്ച് ഇങ്ങനെ ഒഴിച്ചു. പണ്ടൊന്നും ഇങ്ങനത്തെ ആചാരം ഇല്ലായിരുന്നു, എടുത്തങ്ങ് കമത്തത്തതേ ഉള്ളായിരുന്നു അല്ലേ? ഇപ്പം പക്ഷെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. കുപ്പിയുടെ അളവ് വരെ ഞാൻ മാറ്റി, വലിയ കുപ്പിയിൽ നിന്ന് ചെറിയ കുപ്പിയിലോട്ട് ആക്കി. പിന്നെ അതാ വെള്ളം തിളച്ച് ഞാൻ അതിനകത്ത് തന്നെയാണ് കേട്ടോ ഗ്രീൻ പീസ്, ക്യാരറ്റ്, പിന്നെ മറ്റേ മസാല എല്ലാം കൂടി ഇട്ടത്. അപ്പോഴത്തേക്ക് അരി നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നത് ഒന്ന് കുതിർന്നിരിക്കുമ്പോഴത്തേക്ക് ചോറ് ഇച്ചിരി കൂടെ സോഫ്റ്റ് ആവും. ചോറ് പിന്നെ നല്ല ഇരട്ടി കൊടുക്കാൻ പറ്റുമെന്ന്, ഇപ്പോൾ ഒരാൾക്ക് കൊടുക്കേണ്ടടുത്ത് രണ്ടാൾക്ക് കൊടുക്കാൻ പറ്റുമെന്ന് മുമ്പൊരിക്കൽ ഞാനൊരു കടയിൽ ചെന്നപ്പോൾ അവിടുത്തെ ചേട്ടൻ പറഞ്ഞു തന്ന ഐഡിയ. നമ്മൾ കുറച്ച് സമയം നേരത്തെ അരി വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ആ ചോറ് കുറച്ചധികം പേർക്കും കൂടെ കൊടുക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോഴത്തേക്ക് ഇതേ കടുവൊക്കെ പൊട്ടി പൊട്ടി വന്ന് അതിനകത്തോട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് വെച്ചിരുന്നു, അതിനെ എടുത്ത് തട്ടിക്കൊടുത്തു. അതൊന്ന് മൂത്ത് വരട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അതവിടെ കിടന്ന് മൂത്ത് മൂത്ത് വന്നു തുടങ്ങി. അപ്പോഴത്തേക്ക് ഞാൻ കരണ്ടി എടുത്തോണ്ട് വന്നു, അതിനെ ഒന്ന് നല്ലവണ്ണം ഇളക്കി, അല്ലെങ്കിൽ അത് അടുക്കി കയറി പിടിച്ച് കരിഞ്ഞ് കുട്ടപ്പനായി പോകണ്ട എന്ന് കരുതി. പിന്നെ ഞാൻ ചോറ്റിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട്, ആദ്യമേ വെള്ളത്തിൽ ഉപ്പിട ഉപ്പിടുമായിരുന്നു, പക്ഷെ ഞാൻ ഇന്ന് ഉപ്പിട്ടില്ലായിരുന്നു. അപ്പൊ ചോ അരി ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പും കൂടെ ഇട്ട്, പിന്നെ അത് ഉള്ളിയൊക്കെ തള്ളിയിട്ട് കുറച്ച് പച്ചമുളകും കൂടെയൊക്കെ അരിഞ്ഞിട്ട്, കാരണം കൂടുതൽ എരിയാകണ്ട എന്ന് വിചാരിച്ച് കുഞ്ഞു പിള്ളേർക്കല്ലേ കൊടുക്കുന്നത്, കുഞ്ഞു പിള്ളേരുടെ ഫുഡ് ഫെസ്റ്റ് ആണ്, അതുകൊണ്ട് കുറച്ച് എരി ഇട്ടാൽ മതിയെന്ന് വെച്ച് പിന്നെ ഉള്ളിക്കകത്തോട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട്. ഇതൊക്കെ നിങ്ങൾ ഇങ്ങനെയാണോ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇങ്ങനെ ഉണ്ടാക്കും, അല്ലാതെയൊക്കെ ഉണ്ടാക്കി. ഇത് എളുപ്പ പണിക്ക് വേണ്ടി ഉണ്ടാക്കിയതാട്ടോ. പെട്ടെന്ന് കൊടുത്തുകൊണ്ട് എട്ട് മണിക്ക് മുമ്പ് ഇതെല്ലാം ആവണം.
പിന്നെ ഒരു നാരങ്ങ എടുത്ത് അതിൻ്റെ അരീനെയൊക്കെ കുത്തിയെടുത്ത് വെളിയിൽ കളഞ്ഞ് അതിനെ അരിക്കത്തോട്ട് പിഴിഞ്ഞൊഴിച്ചു ചോറ്റിനകത്തോട്ട്. എന്തിനാണെന്നറിയാവോ? ചോറ് ഒട്ടിപ്പിടിക്കാൻ. നെയ്യുണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ചാൽ മതി. പക്ഷേ എൻ്റെ കയ്യിൽ അപ്പോൾ നെയ്യ് ഒരു ഇച്ചിരിയേ ഉണ്ടായിരുന്നുള്ളൂ, നെയ്യൊന്നും മേടിച്ചില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ നാരങ്ങ ഉണ്ടായിരുന്നത് കൊണ്ട് പിഴിഞ്ഞൊഴിച്ചു. പിന്നെ ദാ ചോറ് നമ്മൾ ഗ്രീൻ പീസ് കുറച്ച് നമ്മൾ നേരത്തെ കുക്കറിയിട്ട് വേവിച്ചല്ലോ, അതിനെയും കൂടെ അതിനകത്തിട്ട് എടുത്തങ്ങ് ഒഴിച്ച്. ഇതൊക്കെ നമ്മൾ എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ചൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാട്ടാ. പക്ഷേ ഇപ്പൊ അതിനുള്ള സമയവും ഇല്ല, അതിന് ഒത്തിരി സമയം വേണം, നമുക്ക് പതുക്കെ നിന്നേ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെയൊക്കെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ ഈ ചോറെടുത്തിട്ട് ഇങ്ങനെ നോക്കും കേട്ടോ, വെന്തോന്ന് ഇങ്ങനെ നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ ബിരിയാണി അരിയുടെ ചോറ് വെന്തോ ഇല്ലയോ എന്ന് അറിയുന്നത്. കാരണം കയ്യിൽ പിടിച്ച് നോക്കി എനിക്ക് ആ ഒരു ഇത് അറിയാൻ പറ്റത്തില്ല. അപ്പൊ വെന്തില്ല, അപ്പൊ കുറച്ചു നേരം കൂടെ കിടക്കട്ടെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് ഉള്ളിയൊക്കെ ഒരുവിധം ഒക്കെ വാടി വാടി വന്നു. അപ്പോഴത്തേക്ക് ഇത് ചോറൊക്കെ തിളച്ച് ഒരുവിധം. ഈ ചോറ് തിളയ്ക്കാൻ തുടങ്ങിയല്ലേ പിന്നെ കൂടെ നിൽക്കണം കേട്ടോ. ഈ ബിരിയാണി വെക്കുമ്പോഴായാലും ഫ്രൈഡ് റൈസ് വെക്കുമ്പോഴായാലും ഇതിന്റെ അരി പെട്ടെന്ന് വെന്ത് അങ്ങ് പൊട്ടിപ്പോകും. അതിന് മുമ്പ് അത് ഊറ്റിയെടുത്താൽ മാത്രമേ അത് കറക്റ്റ് എന്തര കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ചോറ് ഒരുവിധം ഒന്ന് വെന്ത് വന്നാൽ പിന്നെ എൻ്റെ ചെവിട്ടിന്ന് പോവരുത്. അപ്പോഴത്തേക്ക് കറിക്കൊക്കെ മസാലയൊക്കെ പുരട്ടി ചോറ് അപ്പോഴത്തേക്ക് റെഡിയായി. ചോറ് ഇത് വലിയ കലമായിരുന്നു, എടുത്ത് അപ്പുറത്ത് കൊണ്ടുവെക്കണം. അച്ചുവിനെ വിളിച്ചത്. അപ്പോഴത്തേക്ക് അച്ചു വന്ന് പാല് മേടിച്ചോണ്ട് വന്നത് പാലെടുത്ത് നമുക്ക് തിളപ്പിക്കാന്നും പറഞ്ഞ് ഇൻഡക്ഷനകത്തോട്ട് പാലെടുത്ത് വെച്ച്. എന്നിട്ട് അച്ചു ആ ചോറും കലവും എടുത്തുകൊണ്ട് പോയി അപ്പുറത്ത് കൊണ്ടുവച്ച് ഊറ്റി തന്നു. കാരണം ഇത്രയും വലിയ കലം ഈ വെയിറ്റോടെ എടുത്ത് പൊക്കിക്കൊണ്ടുപോകാൻ എനിക്ക് പറ്റാത്തതുകൊണ്ട് അച്ചുവിനെ കൊണ്ട് ഞാനങ്ങ് അടപ്പിച്ചിട്ടു. അങ്ങനെ അച്ചു എടുത്തുകൊണ്ട് പോയി അതൊക്കെ അടച്ചിട്ട് വെള്ളമെല്ലാം കളഞ്ഞ് ഞാൻ ഇങ്ങനെ അങ്ങ് ഊറ്റിയെടുക്കും കേട്ടോ. അല്ലാതെ വേണമെങ്കിൽ ഊറ്റിയെടുക്കാം, ഇതാകുമ്പം പെട്ടെന്ന് അങ്ങ് പണി കഴിയും. മറ്റേതാണെങ്കിൽ ഊറ്റി പാത്രത്തിലാക്കി പിന്നെ അത് വെക്കണം എടുക്കണം. അപ്പോഴത്തേക്ക് മസാലയൊക്കെ ഒരുവിധമൊക്കെ മൂത്ത് വന്നു. അപ്പോഴത്തേക്ക് ഞാൻ ചിക്കൻ എടുത്തിട്ടു. ചിക്കൻ എടുത്തിട്ടിട്ട് വെള്ളം ഊറി ഇറങ്ങുമോ എന്ന് നോക്കാൻ വേണ്ടി കുറച്ച് സമയമൊക്കെ വെയിറ്റ് ചെയ്ത് കേട്ടോ. പക്ഷെ ചിക്കൻ എന്നെ പറ്റിച്ചു, വെള്ളം വന്നില്ല ചിക്കനകത്തുനിന്ന്. അങ്ങനെ പിന്നെ ചിക്കനകത്തുനിന്ന് വെള്ളം വരാത്തതുകൊണ്ട് ഞാൻ കുറച്ച് സമയമൊക്കെ വെയിറ്റ് ചെയ്ത് നോക്കിയിട്ടും ഒരു രക്ഷയുമില്ല. അങ്ങനെ ഞാൻ പിന്നെ വിചാരിച്ചു കുറച്ച് വെള്ളം എടുത്ത് ഗ്യാസിലോട്ട് വെക്കാം, ചൂടാക്കി ഒഴിക്കാന്ന്. അങ്ങനെ ഞാൻ പോയി ഒരു പാത്രം എടുത്തുകൊണ്ട് വന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെള്ളമെടുത്ത് ഗ്യാസിലോട്ട് വെച്ചു. അങ്ങനെ വെള്ളം എടുത്ത് ഗ്യാസിലോട്ട് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞാൽ അടച്ചു വെച്ചിട്ട് വീണ്ടും നോക്കി, ചിക്കനകത്ത് വെള്ളം ഊറിയോ? ഒരു രക്ഷയില്ല. ചിക്കൻ എന്നെ വീണ്ടും പറ്റിച്ചു, വെള്ളം ഒട്ടും വരുന്നില്ല. എന്താണോ എന്താ, അല്ലെങ്കിൽ ചിലപ്പോൾ പറ പറ വെള്ളം വരുന്നതാ, ഇന്നൊട്ടും വെള്ളം വരുന്നില്ല. പിന്നെ ഞാൻ ആ ചൂടുവെള്ളം കുറച്ച് കുറച്ച് അതിനകത്തോട്ട് ഒഴിച്ച് എന്നിട്ട് ഒന്ന് ഇളക്കി നോക്കി. എന്നിട്ട് ഞാൻ സാധാരണ വീട്ടിൽ വെക്കുമ്പോൾ ഇതിൽ ഒരു കുക്കറിനകത്തിട്ട് ഒരു ഫിസിൽ ചെയ്യിപ്പിക്കും കേട്ടോ ചിക്കൻ. അപ്പൊ പെട്ടെന്ന് അങ്ങ് വെന്തും കിട്ടും, അത് നല്ല ഒരു ഇതാവുകയും ചെയ്യും. പക്ഷെ ഇതങ്ങ് പിരുന്നു പോകും. നമ്മൾ വീട്ടിൽ വെക്കുമ്പോഴാണെങ്കിൽ കുഴപ്പമില്ല, ഇതിപ്പോ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിടുമ്പോൾ ആ ഒരു പീസ് കണക്കാക്കി കൊടുത്തില്ലെങ്കിൽ എന്താ വിചാരിക്കുക. അതുകൊണ്ടാ പിന്നെ അങ്ങനെ അങ്ങ് വെച്ചത്. പിന്നെ ഞാൻ പോയി ഒരു തക്കാളി, രണ്ട് തക്കാളി എടുത്തോണ്ട് വന്ന് ഒന്ന് മിക്സിക്കകത്തിട്ട് ഒന്ന് ചതച്ചിട്ട് അതും കൂടെ അതിനകത്തോട്ട് തട്ടി അങ്ങ് ഒഴിച്ച് ഒന്ന് ഇളക്കി കേട്ടോ. ഇത് ക്യാമറ പിടിച്ചത് വേറെ ആരുമല്ല, എൻ്റെ സ്വന്തം കെട്ടിയവനാണ്. അതുകൊണ്ടാണ് തെക്കോ വടക്കോ തെക്കോ വടക്കോ ഒക്കെ പോകുന്നത് വീഡിയോ എടുക്കുമ്പോൾ. പിന്നെ ഞാൻ പോയി ചോറെടുത്തോണ്ട് വന്ന് ഈ ചരുവം എനിക്ക് എൻ്റെ അച്ഛൻ സ്പോൺസർ ചെയ്തതാണ്. അച്ഛൻ പണ്ട് പ്രവാസിയായിരുന്നു, ഒരു പത്തിരുപത്തി മൂന്ന് വർഷം ബെഹറിലായിരുന്നു. ആ സമയത്ത് അവിടെ ചോറ് വെക്കുന്ന ചരുവമായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോയ ചരുവമാണ്.
ഇത് അവിടെ വെച്ച് ചോറ് വെച്ചോണ്ടിരുന്നതാ. ഇത് നാട്ടിൽ വന്നപ്പോൾ എനിക്ക് തന്നു. സ്ഥിരമായി നാട്ടിൽ നിൽക്കാൻ വന്നപ്പോൾ അവിടെ നിന്നെല്ലാം പറക്കി കെട്ടി വന്നപ്പോൾ എനിക്ക് തന്നതാണ്. അന്ന് തൊട്ടേ ഞാൻ ഇതിനകത്താണ് വെക്കുന്നത്. ഇത് ഒരു കിലോ അരി കറക്റ്റായിട്ട് വേവും. കണ്ടോ, എൻ്റെ ചോറ് ഇത്രയും കറക്റ്റായിട്ട് കിട്ടി. കുറച്ചൊന്ന് വെന്ത് പോയി, എന്നാലും വലിയ കുഴപ്പം. ഒരു രണ്ട് പെർസെൻറ്റേജും കൂടെ വേവ് കുറഞ്ഞിരിക്കണം. പിന്നെ ഒരു ഇച്ചിരി എസൻസ്, പൈനാപ്പിൾ എസൻസ് ഉണ്ടായിരുന്നു, അതെടുത്ത് ഒഴിച്ച് പിന്നെ നമ്മുടെ നേരത്തെ മൂപ്പിച്ച് വെച്ചിരുന്ന സവാളയൊക്കെ അതിൻ്റെ മുകളിൽ എടുത്ത് വിട്ട് ഭംഗി വരുത്തി. പിന്നെ കറി എന്തെങ്കിലുമൊക്കെ വെന്ത് ഒരു പരുവായി, കറി അപ്പോഴത്തേക്ക് വേവായി. ഇതാണ് എൻ്റെ ഫ്രൈഡ് റൈസിൻ്റെ ഫൈനൽ റിപ്പോർട്ട്. കണ്ടോ, ഇങ്ങനെയൊക്കെ ആയി. കുഴപ്പമൊന്നുമില്ലായിരുന്നു, വലിയ കുഴപ്പമില്ലാതെ കിട്ടി. ചോറൊക്കെ ഒരുവിധമൊക്കെ നല്ലോണം വെന്ത്. ഞാനൊരു ബിരിയാണി ഫ്രൈഡ് റൈസ് എക്സ്പേർട്ട് ആണെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, അത്യാവശ്യമൊക്കെ വെക്കും എന്നേ ഉള്ളൂ. അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ നമ്മൾ പാചകമൊക്കെ ചെയ്യുന്നതാണ് നല്ലതുപോലെ. പിന്നെ ഗൗരിക്ക് ഞാൻ ചോറിട്ട് കൊടുക്കാൻ വേണ്ടി പൊതിയാൻ വേണ്ടി എടുത്തതാട്ടോ. മിസ് പറഞ്ഞായിരുന്നു ഒരു കുഞ്ഞിന് കഴിക്കുന്നതിനേക്കാൾ കുറച്ചും കൂടെ അധികം ഇട്ടാൽ മതി, ഒരുപാട് ഓവറായിട്ടൊന്നും ഇടണ്ട, കാരണം പിള്ളേർ വാങ്ങിച്ച് പാഴാക്കി കളയും. പിന്നെ കുറച്ച് സലാഡൊക്കെ ഉണ്ടാക്കി, അതും അച്ചു തന്നെ ആ പേപ്പർ തന്നെ രണ്ടു മൂന്നായിട്ട് കീറി തന്നു. അതിനകത്ത് തന്നെ അങ്ങ് വെച്ച് പൊതിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. കാരണം സെപ്പറേറ്റ് ആക്കി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളല്ലേ കഴിക്കുമ്പം പിന്നെ അവിടെ എവിടെയും കൊണ്ട് കളയണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ തന്നെ വെച്ച് കറിയും അതേപോലെ തന്നെ പൊതിഞ്ഞതിനകത്ത് അങ്ങ് വെച്ചു. എനിക്ക് സാധാരണ ഇതിങ്ങനെ പൊതിയാൻ ഭയങ്കര പാടാട്ടോ. എന്തോ എനിക്കിത് പൊതിയാൻ ഞാൻ എത്ര പൊതിഞ്ഞാലും വരത്തില്ല. പക്ഷെ ഇന്നെന്ത് പറ്റിയാ എന്തോ പെർഫെക്റ്റ് ആയിരുന്നു പൊതിഞ്ഞത്. കണ്ടോ, നല്ലോണം പൊതിഞ്ഞെടുക്കാൻ പറ്റി. അപ്പോഴാ ഓർത്തത് പപ്പടം പൊള്ളിച്ചില്ലെന്ന്. പിന്നെ ഓടിപ്പോയി പപ്പടത്തിനെ എടുത്തോണ്ട് വന്ന് എണ്ണയിലിട്ട് പൊള്ളിച്ച് അവൾക്കൊരു രണ്ട് പപ്പടവും കൂടെ അച്ചു പോയി കവറിനകത്താക്കി സീൽ ചെയ്ത് വെച്ച് അതിനകത്ത് വെച്ച് ദേ അവള് പോയി. അപ്പൊ ഇന്ന് അത്രേ ഉള്ളൂ. ടാറ്റാ.